നമസ്കാരം. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലെ ഏറ്റവും ശുഭനക്ഷത്രം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ശുക്രൻ എന്നാണ്. ഇത് പറയാൻ കാരണം ശുക്രൻ ഭരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ശുക്രൻ കൈയടക്കി വെച്ചിട്ടുള്ള ജീവിത മണ്ഡലങ്ങൾ നിരവധിയാണ്. ശുക്രൻ പൂർണ്ണ അധികാരവും പ്രയോഗിക്കുന്നതാണ്. ആ മേഖലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ലൈംഗിക വിഷയാസക്തി, സ്നേഹം, പ്രേമം, വിവാഹം, അതുപോലെ തന്നെ ലൗകിക സുഖ സൗകര്യങ്ങൾ, ആഡംബര വസ്തുക്കൾ, ഗായകർ, നർത്തകർ, കലാകാരന്മാർ, അഭിനയ നേതാവ്, അതുപോലെ വിനോദ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടവരാണ് ശുക്രൻ തൻ്റെ അധികാരപരിധിയിൽ കൈയടക്കി വച്ചിരിക്കുന്ന മേഖലകൾ എന്ന് പറയുന്നത്. ഇന്ന് ഇപ്പോൾ ഇവിടെ നമ്മുടെ പന്ത്രണ്ട് രാശികളിലായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ശുക്രൻ എപ്രകാരമാണ് സ്വാധീനം ചെലുത്തുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാശി വൃശ്ചികം രാശിയാണ്. പറയാൻ കാരണം ഇതിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ക്ഷേത്രബലവാനായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ കൂടെയാണ് ഉച്ചക്ഷേത്ര സ്ഥിതിഗതി ശുക്രൻ കടന്നു വന്നിരിക്കുന്നത്. ഇത് പൊടിപൂരമായിരിക്കും. ഇവർക്ക് ജനുവരി ഒന്നിന് ശേഷം വരാൻ പോകുന്നത് വാഹനം, വീട്, പ്രേമം, വിവാഹം, വിദ്യാർത്ഥികളിൽ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും കാര്യങ്ങൾ വിജയിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിയെപ്പറ്റി പറയുമ്പോൾ വിശദമാക്കി തരാം. ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജാതകത്തിൽ ശുക്രന്റെ ബലത്തിനനുസരിച്ച് ഈ മേഖലയിൽ നിങ്ങൾ കഴിവുകൾ പ്രകടിപ്പിക്കുന്നത് കൂടിയും കുറഞ്ഞുമിരിക്കും എന്നതാണ് പ്രത്യേകത. ഫോർ എക്സാമ്പിൾ, ഒരു സത്യസന്ധമായിട്ടുള്ള ആളുടെ ജാതകം നിരീക്ഷിച്ചാൽ തൊണ്ണൂറ് ശതമാനവും ലഗ്നത്തിൽ ശുക്രനായിരിക്കും. ജാതകത്തിൽ ബലവാനാണെങ്കിൽ അയാൾ സന്തുഷ്ട വിവാഹ ജീവിതം നയിക്കുന്നവരും സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നവനും ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
ശുഭാപ്തി വിശ്വാസിയും ദൈവവിശ്വാസിയും ആയിരിക്കും അത്. മാത്രവുമല്ല, മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ ഉത്സുകരും ആയിരിക്കുമെന്നിങ്ങനെയുള്ളവർ അത് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശുക്രൻ മധുര പദാർത്ഥങ്ങൾ, ശൃംഗാരം, ഭംഗിയുള്ള വസ്ത്രങ്ങൾ, പലതരത്തിലുള്ള സുഖങ്ങൾ, അതുപോലെ തന്നെ സർവാംഗസുന്ദരമായ ശരീരം മുതലായവയുടെ നാഥനും മറ്റാരുമല്ല ഈ ശുക്രൻ തന്നെയാണ്. എന്നാൽ ഈ ശുക്രനെ കൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകൂ എന്ന് ചിന്തിക്കാൻ പാടില്ല. ഈ ശുക്രനെ കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ, അത് ദോഷം വല്ലതുമുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ തീർച്ചയായും ദോഷവും ഉണ്ട്. അത് ഒന്ന് പറയാം. വളരെ വേദരസമുള്ളവർക്ക്, അതായത് അമിതമായ രീതിയിൽ ഭക്ഷണപാനീയങ്ങളുടെ ഉപയോഗം ചെയ്യുന്നവർക്ക് വിസർജന അവയവങ്ങളിൽ കഠിനമായ വേദന അനുഭവത്തിൽ വരുത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെയും തമ്മിൽ പോസ്റ്റിൽ കാണിച്ചിരിക്കുന്ന മാളവിക യോഗം എങ്ങനെയാണ് അനുഭവത്തിൽ വരുന്നതെന്ന് ചോദിച്ചാൽ അതുകൂടി ഒന്ന് പറയാം. എന്നിട്ട് നമുക്ക് ആരംഭിക്കാം. ഇടവം, തുലാം, മീനം രാശികളിൽ ഒന്നിൽ ശുക്രൻ ലഗ്നത്തിൽ നാലിലോ ഏഴിലോ പത്തിലോ നിൽക്കുകയും ആ രാശികൾ ഇടവം, തുലാം, മീനം ഇവയിൽ ഒന്നാവുകയും ചെയ്താൽ മാളവിക യോഗം അനുഭവിക്കാൻ ജാതകന് ഭാഗ്യമുണ്ടാകുമെന്ന് കാണാവുന്നതാണ്. മാളവിക യോഗം ഉള്ളവർ മനോഹരമായുള്ള ആളുകളും ആരോഗ്യമുള്ള ശരീരവും വ്യക്തിത്വവും അവരുടെ പ്രത്യേകതയാണ്. സമ്പത്ത്, സദ്ഗുണ സ്വഭാവമുള്ള ഭർത്താവ്, കുട്ടികൾ എന്നിവരെ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവർ ആയിരിക്കും. മറിച്ച് ശുക്രൻ ബലഹീനനും അഥവാ നീചനും ആണെങ്കിലോ, പ്രത്യേകിച്ച് യുവാക്കളായ പുരുഷ ജാതകത്തിൽ ചീത്ത സ്ത്രീകളും ആയിട്ടുള്ള സംസർഗം മൂലം അപഹരിക്കപ്പെട്ടവനോ നപുംസകമോ ഷണ്ഡത്വമുള്ളവനോ മൂത്രാശയ രോഗ പീഡനം ഉള്ളവനോ ആയിരിക്കും എന്നാണ് കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ നവാംശകത്തിൽ ശുക്രനാണെങ്കിൽ അയാൾ ഒരു അബദ്ധസഞ്ചാരി ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് മേടം രാശി. ഇതിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക. ഇവരിപ്പോൾ ശുക്രന്റെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. പൊതുവെ നോക്കിയാൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ദോഷഫലങ്ങളാണ് നൽകുന്നത്. എങ്കിലും ശുക്രൻ വ്യാഴത്തോടൊപ്പം സ്ഥിതി ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ ജാനുവരി ഒന്നിനു ശേഷം ശുഭസൂചകമാണ്.
ആഡംബര വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുക, ആഗ്രഹിച്ചിരുന്ന വിദേശ യാത്രകൾ സഫലമായി കിട്ടുക, എട്ടോ പത്തോ വർഷമായി വിവാഹ യോഗം ഇല്ലാതിരുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് വിവാഹം വന്നു ചേരുക. അതുപോലെ തന്നെ ദാമ്പത്യ കലഹം കാരണം അകന്നിരുന്ന ദമ്പതികൾക്ക് സുഹൃത്തുക്കളുടെ സഹായത്തോടുകൂടി ഒരുമിക്കാൻ അവസരം വന്നു ചേരുക. ഇങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങൾ സംജാതമാകുന്നതാണ്. അടുത്തത് ഇടവം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം എന്നിവയാണ്. ഇവർക്ക് ശുക്രൻ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ സിനിമ, കായിക രംഗങ്ങൾ തുടങ്ങിയവയിൽ ഇവർ അഗ്രഗണ്യരായി തീരും. ഷെയർ മാർക്കറ്റ്, ചിട്ടി തുടങ്ങിയ ധന ഇടപാടുകളിൽ വിജയിക്കുന്നതുമാണ്. ബാങ്കിൽ പണയം വെച്ചിട്ടുള്ള ഉരുപ്പടികൾ തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ദീർഘകാലമായി നിങ്ങളിൽ നിന്ന് കടം മേടിച്ചിട്ടുള്ള ആളുകൾ അത് നിങ്ങൾക്ക് ചോദിക്കാതെ തന്നെ തിരികെ കൊണ്ടുവരുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് മിഥുനം രാശിയാണ്. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ മകയിരം, തിരുവാതിര, പുണർതം എന്നിവയാണ്. ഇവർക്ക് ശുക്രൻ പത്താം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ശുക്രൻ പത്തിൽ നിന്നാൽ I T സംബന്ധമായ, അതായത് സോഫ്റ്റ്വെയർ സംബന്ധമായ ജോലിയുമായി ബന്ധപ്പെട്ടവർക്ക് വളരെയധികം ഉന്നതി ഉണ്ടാവുന്നതാണ്. ലോട്ടറി, ചിട്ടി തുടങ്ങിയ പണ ഇടപാടുകളിൽ പ്രതീക്ഷിച്ചതിലും അപ്പുറം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സൗന്ദര്യം വർദ്ധിക്കുന്നതല്ലാതെ കുറയാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതയും ഇവർക്ക് കാണുന്നില്ല. വീട്ടിൽ സമാധാനം, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നിവ ശാശ്വതമായി മുന്നോട്ട് പോകുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. ആഗ്രഹിച്ചിരുന്ന വിദേശയാത്രയും സഫലമായി കിട്ടുന്നതാണ്. അടുത്തതായി പറയുന്നത് കർക്കിടകം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ പുണർതം കാല്, പൂയം, ആയില്യം. ഇവർക്ക് ശുക്രൻ ഒമ്പതാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഭാഗ്യസ്ഥാനത്താണെന്ന് പറയാം. മാത്രമല്ല അഷ്ടമത്തിൽ ശനിയും നിൽപ്പുണ്ട്. സുഹൃത്തുക്കളെ കൊണ്ട് സന്താനങ്ങളെ കൊണ്ടും ഗുണമുണ്ടാകുന്ന ഒരു സമയമാണ് സംജാതമായിരിക്കുന്നത്. ഗുരുനാഥന്മാരെ ആദരിക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ദൂരദേശ യാത്രകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരും ഒന്നിച്ച് സ്വദേശം വിട്ട് മറ്റൊരു ദേശത്ത് പോയി താമസിച്ച് ജോലി ചെയ്യുവാനുള്ള അവസ്ഥ സംജാതമാകുന്നതാണ്.
പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. നിലവിലുള്ള ജോലിയിൽ നിന്നും പ്രമോഷൻ ലഭിക്കാൻ യോഗം കാണുന്നുണ്ട്. നിലവിൽ ഉണ്ടായിരുന്ന വാഹനം മാറ്റി പുതിയ വാഹനം മേടിക്കാൻ അവസരം വന്നു ചേരുന്നതാണ്. അടുത്തത് ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം. ഇവർക്ക് ശുക്രൻ എട്ടാം ഭാവത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കണ്ടകശനി ആൾ റെഡിയായിട്ടുണ്ട്. അതിനാൽ ഈശ്വരാധീന കുറവ് കാണുന്നുണ്ടെങ്കിലും ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇതിന് വ്യത്യാസം വന്നു തുടങ്ങുന്നതാണ്. അതിനുശേഷം ഇവർക്ക് സമ്പൂർണ്ണ സമയമാണ് വരാൻ പോകുന്നത്. പുനർവിവാഹത്തിനായി വളരെയധികം ആളുകൾക്ക് അവർ മനസ്സിലുദ്ദേശിച്ച ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. ദീർഘകാലമായി പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന കമിതാക്കൾക്ക് വീട്ടുകാരുടെ അനുമതിയോടുകൂടി വിവാഹബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവസരം സംജാതമാകുന്നതാണ്. വിദേശങ്ങളിൽ പോയി പഠിക്കുവാൻ സാമ്പത്തിക ശേഷി തടസ്സമായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബന്ധുക്കളുടെ സഹായത്തോടു കൂടി അത് സാധിച്ചു കിട്ടുന്നതുമാണ്. അതുപോലെ തന്നെ സമർപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കുകയും അനുമതി കിട്ടുന്നതുമാണ്. മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കുന്നതുമാണ്. അടുത്തതായി കന്നിരാശിയാണ്. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ ഉത്രം മുക്കാല്, അത്തം ചിത്തിര. നിങ്ങൾക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ സുഖങ്ങൾ ധാരാളമായി ലഭിക്കുവാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളായിരിക്കും ഇവർ. അപരിചിതരുമായിട്ടുള്ള ആത്മബന്ധങ്ങളിൽ പോയി പെടുമെങ്കിലും പേരുദോഷമൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെടുന്നതുമാണ്. എന്നാൽ പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരുന്നതും അത് ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള ഒരു കെട്ടുപാടുകളിലേക്ക് വളരുന്നതുമായിരിക്കും. ജോലി സ്ഥലത്ത് ധാരാളം സുഹൃത്തുക്കൾ സഹായങ്ങൾ നീട്ടുന്നതാണ്. ഭക്ഷണം പാക്ക് ചെയ്ത് വിതരണം ചെയ്യുന്ന ജോലികളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള സമയമാണ് വന്നിരിക്കുന്നത്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നും വരുമാനം ഉണ്ടാകും. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ ഉന്നത വിജയം നേടും. മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്നും സന്തോഷവും സമാധാനവും ധനവും ലഭിക്കുന്നതിനുള്ള യോഗമുണ്ട്. കടം കൊടുത്ത സംഖ്യ തിരികെ ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടം നടത്തുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. അടുത്തതായി പറയുന്നത് തുലാം രാശിയാണ്.
ഇതിൽ വരുന്ന നക്ഷത്രക്കാർ ചിത്തിര, ചോതി, വിശാഖം മുക്കാൽ. ഇവർക്ക് ശുക്രൻ ആറാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അത് അത്ര നല്ലതല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കുന്നതുമാണ്. ശുക്രൻ ആറാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്താൽ സദാചാര ധ്വംസനം ചെയ്യുന്ന വ്യക്തിയായിരിക്കും. സ്ത്രീകളിൽ അമിതമായ ആസക്തിയുള്ള സ്വഭാവം പ്രകടിപ്പിക്കുന്ന വ്യക്തിയായിരിക്കും. നേരെ മറിച്ചും സ്ത്രീകൾക്കും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ ഗുരുവിൻ്റെ സ്ഥാനവും ശനിയുടെ സ്ഥാനവും എടുത്ത് ചിന്തിക്കുമ്പോൾ ദോഷം ചെയ്യില്ല എന്നാണ് കാണുന്നത്. പറയാൻ കാരണം മീനം ശുക്രൻ്റെ ഉച്ചരാശി ആയതുകൊണ്ട് ദോഷം ചെയ്യില്ല എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. വാത പ്രമേഹ രോഗങ്ങൾക്ക് വളരെ നല്ല ആശ്വാസവും ലഭിക്കുന്നതാണ്. വിദേശങ്ങളിൽ നിന്നും പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ഷെയർ മാർക്കറ്റ്, കൂട്ടുകച്ചവടം, അതുപോലെ തന്നെയുള്ള മറ്റു സംരംഭങ്ങളിൽ എല്ലാം പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. നിലവിലുണ്ടായിരുന്ന ജോലി രാജിവെച്ച് മറ്റൊരു ജോലി ശമ്പള വർധനവോടുകൂടി ലഭിക്കുന്നതാണ്. പല പ്രാവശ്യം ഇൻ്റർവ്യൂ എഴുതിയതല്ലാത്ത കാരണത്താൽ കിട്ടാത്ത ആളുകൾക്ക് ഇപ്രാവശ്യം അത് ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുകയും അത് പ്രാവർത്തികമാക്കി പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുന്നതുമാണ്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ദേവാലയ ദർശനത്തിന് അവസരം വന്നു ചേരുന്നതാണ്. വീട്ടിൽ സമാധാന അന്തരീക്ഷവും ദമ്പതികൾ തമ്മിലുള്ള ഒത്തൊരുമയും ഉണ്ടായിത്തീരുന്നതാണ്. അടുത്തതായി പറയുന്നത് വൃശ്ചികം രാശി. അതിൽ വരുന്ന നക്ഷത്രക്കാർ വിശാഖം കാല്, അനിഴം കേട്ട. വ്യാഴം അഞ്ചാം സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത് വിദ്യാസമ്പന്നത, സദാചാരബോധം, ദാമ്പത്യ വിജയം എന്നിവയാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ക്ഷേത്രബലവാനായി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ കൂടെയാണ് ഉച്ചക്ഷേത്രത്തിലായി ശുക്രൻ കടന്നു വന്നിരിക്കുന്നത്. അത് വളരെ നല്ല സമയമായിരിക്കും ഇനി വരാൻ പോകുന്നതെന്ന്. എവിടെ ചെന്ന് തൊട്ടാലും അവർ തൊട്ടത് എല്ലാം വിജയിക്കും. അതായത് ഏറ്റവും ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ വീട്, വാഹനം, പ്രേമം, വിവാഹം അവർ വിചാരിക്കുന്നതിന് അപ്പുറമായിരിക്കും കാര്യങ്ങൾ അവർക്ക് നടന്നു കിട്ടുക. വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പാരിതോഷികമായി കിട്ടുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയവും സർട്ടിഫിക്കറ്റുകളും ലഭിക്കുന്നതാണ്. I T professional മേഖലയിൽ വർക്ക് ചെയ്യുന്ന ജോലിക്കാർക്കും വിദ്യാർത്ഥികൾക്കും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഓഫീസിൽ നിങ്ങളുടെ സഹപ്രവർത്തകരായ പങ്കാളിയുമായി ദൂരദേശ യാത്ര നടത്തുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ദീർഘകാലമായി പ്രണയബന്ധത്തിൽ മുന്നോട്ടു പോയവർക്ക് വിവാഹത്തിനുള്ള അവസരം സംജാതമായി വരുന്നതാണ്. അടുത്തത് ധനുരാശിയാണ്.
ഇതിൽ വരുന്ന നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം കാല്. നിങ്ങൾക്ക് ശുക്രൻ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഇവർക്ക് ജന്മത്തിൽ നിന്നിരുന്ന ശുക്രൻ ഇപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല വാക്കുകൾ കൊണ്ട് ആളുകളെ ആകർഷിക്കുന്ന ഒരു അവസ്ഥാവിശേഷം സംജാതമാകുന്നതാണ്. വാഹനം സ്വന്തമാക്കാനുള്ള യോഗം കൈവരുന്നതാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ അനുകൂലമായിട്ടുള്ള അവസരം വന്നു ചേരുന്നതാണ്. ബാങ്ക് വായ്പയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് അനുവദിച്ച് കിട്ടുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ദൂരദേശത്ത് പോയി വിദ്യാഭ്യാസത്തിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അടുത്തതായി പറയുന്നത് മീനം രാശി. മീനം രാശിക്കാർക്ക് ശുക്രൻ ജന്മസ്ഥാനത്താണ്, ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടിൽ രാഹു ഉണ്ടെങ്കിലും ഉന്നത സ്ഥാനത്ത് ലഭ്യമാകുന്നതാണ്. അത് മാത്രമല്ല, ജന്മസ്ഥാനത്ത് വന്നിരിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ആകർഷകമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യവാൻ, ധൈര്യവാൻ, വിജയി, പ്രായോഗിക ബുദ്ധിയുള്ളവർ, കാമുക സ്വഭാവമുള്ളയാൾ, ലൈംഗിക ശാസ്ത്രത്തിൽ നൈപുണ്യം കൂടാതെ ആരെയും ആകർഷിക്കുന്ന ഊർജമുള്ള വ്യക്തിയെന്ന നിലയിലും പ്രശസ്തരാകുമെന്ന് കാണുന്നതാണ്. സ്ത്രീകൾക്ക് ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ എന്നിവ സമ്മാനമായി ലഭിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം സംജാതമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും ഉപരി ലാഭം കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. ഇത്രയും കാര്യങ്ങളാണ് പന്ത്രണ്ട് രാശികളിലായി ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് ശുക്രന്റെ സാന്നിധ്യം മൂലം അനുഭവിക്കുന്ന ഗുണങ്ങൾ സംജാതമായി വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്.